അതായത് BJPക്ക് സമീപകാല തെരഞ്ഞെടുപ്പുകളിലും ഒന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരു do or die situation ഡൽഹിയിൽ വന്നിരിക്കുകയായിരുന്നു.
നൽകുന്നതാണ്.
അതുകൊണ്ട് എങ്ങനെയും ഡൽഹി പിടിക്കുക എന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് BJP കളം നിറഞ്ഞു വന്നിരുന്നത്. അതിന്റെ ഒരു സൂചനയാണോ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ എന്നാണ് അറിയുവാൻ ബാക്കിയുള്ളത്. ശ്രീ വിനോദ് മാത്യു വിൽസൺ, എന്തായാലും എക്സിറ്റ് പോൾ ഫലങ്ങൾ ആം ആദ്മി പാർട്ടിക്ക് അനുകൂലമല്ല.
അതിൽ കാര്യമൊന്നുമില്ലല്ലോ. ജനങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞ് 8-ാം തീയതി നമുക്കിനി ഒരു 2 പകലും കൂടെ കഴിഞ്ഞാൽ അറിയാമല്ലോ. പിന്നെ മഞ്ജുഷ പറഞ്ഞൊരു കാര്യം തന്നെയുണ്ട്, എങ്ങനെയും അധികാരം പിടിക്കുക. ഞാൻ അതിൽ എനിക്ക് കേരളത്തിലെ മാധ്യമങ്ങളോട് കടുത്ത വിയോജിപ്പുണ്ട്. കാരണം ഞാൻ ഇന്ന് ആം ആദ്മി പാർട്ടിയുടെ പിന്നെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ശ്രദ്ധിച്ചപ്പോൾ എത്ര വീഡിയോസാണ്, അതായത് വീടുകളിൽ പോയി BJPക്കാർ ഇലക്ഷൻ കമ്മീഷന്റെ ആൾക്കാരാണെന്ന് പറഞ്ഞ് മഷി പുരട്ടുന്ന വീഡിയോസും, അതുപോലെ തന്നെ ഒരു പിന്നെ അതെവിടെയാണ് ഞാൻ കൃത്യമായിട്ട് അത് എഴുതി വെച്ചിട്ടുണ്ട്, അതായത് ജംഗ്പുര മണ്ഡലത്തിൽ പണം ഒരു അകത്ത് കയറി പണം കൊടുക്കുന്ന ആരോപണം അവിടുത്തെ കാൻഡിഡേറ്റ് പോയി പറയുമ്പോൾ പോലും അവിടെ പോലീസ് പോലും വരുന്നില്ല. അതുകൊണ്ട് എങ്ങനെയും അധികാരം പിടിക്കുക എന്ന് പറയുന്നതിന്റെ എല്ലാ ദൃഷ്ടാന്തങ്ങളും ഡൽഹിയിൽ നിന്ന് വരുന്നുണ്ട്. അതിൽ ഏറ്റവും രസകരമായ കാര്യം, ഇന്ന് രാവിലെ കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയുണ്ട്, അതിഷിയുടെ പ്രൈവറ്റ് സെക്രട്ടറി 5 ലക്ഷം രൂപ പിടിച്ച് പോലീസ് കേസെടുത്തത്. അങ്ങനെ ഒരു പ്രൈവറ്റ് സെക്രട്ടറി, അത് പിന്നീട് വ്യാജ വാർത്തയാണ് പറഞ്ഞത്. പക്ഷെ കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒന്നും അത് തിരുത്തി കൊടുത്തിട്ടില്ല. ഇപ്പം ഒരുപക്ഷെ മഞ്ജുഷ അടക്കം
അത് എന്താണ് അതിന്റെ വാസ്തവം വിനോദ്? എന്താണ് അതിന്റെ വാസ്തവം? എന്താണ്?
അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. അങ്ങനെ ഒരു ഫണ്ട് അതിഷിക്ക് അങ്ങനെ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയിൽ ആം ആദ്മി പാർട്ടിയോടൊക്കെ ബന്ധവുമില്ല. പഞ്ചാബ് ഭവനിൽ നിന്ന് ഫണ്ട് കൊണ്ടുവന്നു എന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം ഒരു കേസെടുത്തു. അവസാനം അത് പഞ്ചാബ് ഭവനിലെ BJPയുടെ വണ്ടിയിലാണ് കൊണ്ടുവന്നത്. അപ്പൊ ഇത്തരം വ്യാജ വാർത്തകൾ മുഴുവൻ കേരളത്തിലെ മാധ്യമങ്ങൾ കൊടുത്തു. അതിൽ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമ്മള് ഇതിനേക്കാൾ നമുക്ക് എത്രയോ പ്രതിസന്ധി തരണം ചെയ്താൽ ഡൽഹിയിൽ പോലീസില്ല, ഭരണമില്ല, റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ, എന്നിട്ടും ഒരു മനുഷ്യൻ ഈ പ്രതിബന്ധങ്ങൾക്കിടയിൽ കിടന്ന് ഭരിക്കുകയും അത് ചെയ്യുകയും ചെയ്യുന്നത് അത് കൃത്യമായിട്ട് മനസ്സിലാവും. അതുകൊണ്ട് അതിൽ വിഷമമൊന്നുമില്ല. പക്ഷെ കേരളത്തിലെ മാധ്യമങ്ങൾ കാണിക്കുന്ന ഈ ഒരു രീതി അത് വളരെ മോശകരമാണ്. കാരണം ഞാൻ ഒരു കാര്യം പറയാം, ജനാധിപത്യ രീതിയിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്. ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന, ജനാധിപത്യത്തെ അടിച്ചമർത്തുന്ന രീതികളോടൊക്കെ മാധ്യമങ്ങൾ വിയോജിപ്പുകൾ രേഖപ്പെടുത്തണമെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. അതവിടെ നിൽക്കട്ടെ. പിന്നെ മഞ്ജുഷ്, മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ മനസ്സിലാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിനകത്ത് എന്റെ കയ്യിൽ ഡേറ്റാസ് ഒക്കെ ഉണ്ട്. ഇപ്പോ ഇന്നലെ വരെ കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ഒരു മാധ്യമവും അല്ലെങ്കിൽ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകനോ നിരീക്ഷകനോ ഒന്നും BJPക്ക് ഒരു എഡ്ജും പറഞ്ഞിട്ടില്ല, ഒരു അഡ്വാൻറ്റേജും പറഞ്ഞിട്ടില്ല. ഭരണം ആം ആദ്മി നിലനിർത്തും, സീറ്റ് കുറയും എന്നുള്ളതാണ്. വളരെ പെട്ടെന്നാണ് പറയുന്നത് BJP അധികാരത്തിൽ വരും. പോക്കട്ടെ, അവിടെ നിൽക്കട്ടെ. ഞാൻ മനസ്സിലാക്കുന്നത്, എന്റെ റീഡിങ് ഇങ്ങനെയാണ്. 28 മണ്ഡലങ്ങളിൽ കഴിഞ്ഞ തവണ, അതായത് കഴിഞ്ഞ 2020 ഇലക്ഷനിൽ 28 മണ്ഡലങ്ങളിൽ 20,000 മുതൽ 80,000 വരെ ഭൂരിപക്ഷം നേടിയ മണ്ഡലങ്ങളാണ് ആം ആദ്മി പാർട്ടി ജയിച്ചിട്ടുള്ളത്.
അതായത് അവിടെ ഒരു എക്സ് ഫാക്ടറായി വരാൻ സാധ്യതയുള്ള ഘടകങ്ങളൊക്കെ നോക്കിയാലും 80,000 ഭൂരിപക്ഷം കിട്ടിയ മണ്ഡലങ്ങൾ കഴിഞ്ഞ തവണയുണ്ട്, 63,000 ഉണ്ട്, 44,000-ന്റെ 4 മണ്ഡലം, അങ്ങനെ ഏതാണ്ട് 28 മണ്ഡലങ്ങളിൽ മത്സരമില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അത് ആം ആദ്മിയുടെ സേഫ് സോണാണ്. മറ്റൊന്ന് പറയുന്നത്, ഇപ്പൊ 7 MLA-മാര് പോയി, കേരളത്തിൽ വലിയ വാർത്ത, 7 MLA-മാര് പോയി, പിന്നെ അഴിമതിയിൽ കുളിച്ചു നിൽക്കുന്ന കേജ്രിവാളിനെ താല്പര്യമില്ലാത്തതുകൊണ്ട് 7 MLA-മാര് പോയി. അതിൽ രസകരമാണ് കേട്ടോ, അതിൽ പാലം എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ മാത്രമാണ് കഴിഞ്ഞ തവണ 32,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആം ആദ്മി പാർട്ടി ജയിച്ചത്. ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ നോക്കൂ, 783 വോട്ടാണ് ബിജുവാസൻ എന്ന് പറയുന്ന മണ്ഡലത്തിലെ ഭൂരിപക്ഷം. അതുപോലെ തന്നെ ആദർശ് നഗറിലെ ഭൂരിപക്ഷം 1589 വോട്ടാണ്. കസ്തൂർബ നഗറിലെ ഭൂരിപക്ഷം 3765 ആണ്. അതുപോലെ തന്നെ അവിടെ മുടിപ്പൂർ എന്ന് പറയുന്ന മണ്ഡലത്തിലും തൃക്കോൽപുരി എന്ന് പറയുന്ന മണ്ഡലത്തിലുമാണ് 22,000-ഉം 12,000-ഉം വോട്ടിന്റെ ഭൂരിപക്ഷം കിട്ടിയത്. അപ്പൊ ഇവരങ്ങോട്ട് ചാടിപ്പോയാൽ പോലും ആം ആദ്മി പാർട്ടിയുടെ വിജയത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഒരു സാധ്യതയും ഇവരുടെ മാറ്റത്തിലില്ല.
പക്ഷേ വിനോദ് മാത്യു വിൽസൺ, ഓരോ തെരഞ്ഞെടുപ്പും ഓരോ സാഹചര്യത്തിലാണല്ലോ നടക്കുന്നത്. അങ്ങനെ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ടല്ലോ. കഴിഞ്ഞ തവണത്തെ 2020 അതേ സാഹചര്യത്തിലല്ല ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്നത് എന്ന പ്രത്യേകതയും ഉണ്ടല്ലോ.
അല്ല, അതെനിക്കറിയാം, സീരിയസ്ലി അത് നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്, എല്ലാ സാഹചര്യങ്ങളും ഉപയോഗിച്ചുകൊണ്ട്, കേന്ദ്ര ഭരണത്തെ ഉപയോഗിച്ചുകൊണ്ട്, പിന്നെ അതുപോലെ തന്നെ കള്ളപ്പണം ഇറക്കിക്കൊണ്ട്, വോട്ടർമാർക്ക് വോട്ട് ചെയ്യാൻ സാവകാശം കൊടുക്കാതെ, ഇന്ന് കണ്ട വാർത്തകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വ്യാജ വോട്ടുകൾ ചെയ്യുകയാണ് വന്നിട്ട്. വ്യാജ വോട്ട്, ഇലക്ഷൻ കമ്മീഷൻ ഒരു പരാതി പറഞ്ഞാൽ അവിടെ ഒരു നടപടി പോലും ഇല്ല. ആം ആദ്മി പാർട്ടി പ്രവർത്തകരാണ് പ്രതിഷേധിക്കുന്നത്. കേരളത്തിലെ ഒരു മാധ്യമങ്ങളും ആ വീഡിയോ ഒന്നുമില്ല. ആം ആദ്മി പാർട്ടിയുടെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ മാത്രം അറിയുന്ന വാർത്തകൾ മാത്രമേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ, അത് ജനം തീരുമാനിച്ചോളും. പക്ഷെ ഞാൻ ശുഭാപ്തി
അല്ല, എന്താണ് തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അട്ടിമറിക്കുന്നുണ്ട് എന്നുള്ള ഭയം, അതൊരു ഭയം കൂടിയാണല്ലോ. കാരണം നിങ്ങൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്, ഓരോ പോളിംഗ് സ്റ്റേഷനുകൾക്ക് മുന്നിലും ഞങ്ങൾ കാവൽ കിടക്കും എന്ന്. അതായത് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ കൃത്രിമം കാണിക്കും എന്നുള്ള ആശങ്ക ഇപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് ഉണ്ട് എന്നാണല്ലോ. നേരത്തെ കോൺഗ്രസ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നു, പക്ഷേ കോൺഗ്രസ് ഇപ്പോൾ അവിടെ നിങ്ങളുടെ ഏറ്റവും വലിയ ശത്രുവാണ്, ഒരുപക്ഷെ BJPയേക്കാൾ.
ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനിലെ കൃത്രിമത്തെ പറ്റിയല്ല ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കള്ള വോട്ടുകൾ അവിടെ ചെയ്യുന്നു, വ്യാജ വോട്ടുകൾ ചെയ്യുന്നു, മരിച്ച് പ്രേതങ്ങൾ വരെ വന്ന് വോട്ട് ചെയ്യുന്നതിന് വാർത്തകൾ വന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞ ആ വീഡിയോ ഞാൻ മഞ്ജുഷിന്റെ വാട്സപ്പിലൊക്കെ അയച്ചിട്ടുണ്ട്. അത് പരിശോധിച്ച് അത് പ്രേതങ്ങൾ വന്ന് വോട്ട് ചെയ്തിട്ട് പോവാണ്. ഇത് പരിശോധിക്കാൻ ആരാ പരിശോധിക്കണ്ടേ? മുഴുവൻ കേന്ദ്രസേനയും മാറ്റി അവിടുന്ന്. ഇലക്ഷന് മുമ്പ് മുഴുവൻ പോലീസുകാരെയും മാറ്റി. ഇതൊക്കെ വാർത്തകളല്ലേ? ഇത് ശ്രദ്ധിക്കണ്ടേ? കേരള ഇപ്പൊ ഡൽഹിയിൽ ആം ആദ്മി തോറ്റു, അല്ലെങ്കിൽ ആം ആദ്മി തോറ്റതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? അതോടുകൂടി ജനാധിപത്യ മൂല്യങ്ങളല്ലേ ഇതൊക്കെ. ഇവിടെ മാധ്യമ പ്രവർത്തനം നന്നായി പോകണ്ടേ? ഇവിടെ പ്രതിപക്ഷം ശക്തമായിരിക്കണ്ടേ? ഇതൊക്കെ നമ്മളൊരു ഒരു ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പുറത്ത്, അല്ലെങ്കിൽ ഒരു ആദർശം പറഞ്ഞതിന്റെ പുറത്ത്, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായി എല്ലാ തരത്തിലും വേട്ടയാടി, കള്ളവോട്ട് ചെയ്ത്, പണം കൊടുത്ത്, സാരി കൊടുത്ത്, മദ്യം കൊടുത്ത്, വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി ഒക്കെ ചെയ്യുന്നുണ്ട്. അതൊക്കെ കേജ്രിവാൾ എത്രയോ ദിവസമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അല്ലാതെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ കാര്യം മാത്രമൊന്നുമല്ല കേജ്രിവാൾ പറഞ്ഞത്. കേജ്രിവാൾ പറഞ്ഞത് മുഴുവൻ ഫേക്ക് വോട്ടുകൾ ചെയ്യാൻ സാധ്യതയുണ്ട്. ഓരോ MLA-മാരുടെയും ബൂത്തുകളിൽ 60ഉം 20ഉം 25ഉം വോട്ട് വെച്ച് അവരുടെ ഫ്ലാറ്റ് അഡ്രസ് വെച്ച് ജോയിൻ ചെയ്യിപ്പിച്ചു. വോട്ടുകൾ പിന്നെ വോട്ടേഴ്സിന്റെ എണ്ണം കൂട്ടി. തൃശ്ശൂരിൽ നമ്മൾ കണ്ടതാണ് സുരേഷ് ഗോപിയുമായി ബന്ധപ്പെട്ട്. അപ്പൊ ഇത്തരത്തിലൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ എന്നാൽ പോലും ശുഭാപ്തി വിശ്വാസത്തിൽ ഒരു മാറ്റവും ഇല്ല. കൃത്യമായിട്ടുള്ള ഭൂരിപക്ഷത്തോടു കൂടി ആം ആദ്മി പാർട്ടി ഡൽഹിയിൽ ഭരണം നിലനിർത്തും. എക്സിറ്റ് പോളുകളൊക്കെ ഇവിടെ നിങ്ങൾ തന്നെ സൂചിപ്പിച്ചു, കഴിഞ്ഞ വർഷം 45 സീറ്റിലധികം നേടത്തില്ല എന്ന് പറഞ്ഞു. അതിൽ കൂടുതൽ സീറ്റുകൾ നേടി അധികാരത്തിൽ വന്നു. അതുകൊണ്ടൊരു കോൺഫിഡൻസ് പ്രശ്നവുമില്ല. നമുക്ക് ഈ നിരീക്ഷണവും ഈ വർത്തമാനവും ഒക്കെ 2 ദിവസത്തെ കാര്യമുള്ളൂ, നമുക്കറിയാം.
ശരി, രാകേഷ് ഒരു ഒന്നൊന്നര ആഴ്ച അവിടെ ഉണ്ടായിരുന്ന ആളാണല്ലോ ഡൽഹിയിൽ. ഇപ്പോൾ വിനോദ് മാത്യു വിൽസൺ പറയുന്നത് പോലെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അട്ടിമറിക്കുന്ന രീതിയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിരുന്നു, വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നു, അതൊക്കെ ആം ആദ്മി പാർട്ടിയുടെ ആരോപണങ്ങളായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ കേസ് വന്നിരിക്കുന്നു, പണം കണ്ടെടുത്തിരിക്കുന്നു, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ വ്യാജമാണെന്നാണ് ആം ആദ്മി പാർട്ടി പറയുന്നത്.
തീർച്ചയായും കമ്മീഷനുമായി ബന്ധപ്പെട്ട് വലിയ പരാതികൾ ആം ആദ്മി പാർട്ടിക്ക് ഉണ്ടായിരുന്നു എന്നുള്ള വാസ്തവമാണ്. പ്രത്യേകിച്ച് അരവിന്ദ് കെജ്രിവാൾ പല വിഷയങ്ങളും, അതിപ്പോൾ യമുന വിഷയമായിക്കോട്ടെ, അതിനുശേഷം ആം ആദ്മി പാർട്ടി പ്രവർത്തകർക്കെതിരായ അതിക്രമം, ആ വിഷയങ്ങളിലൊക്കെ തന്നെ കമ്മീഷനുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായി. അതായത് രാജീവ് കുമാർ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ BJPക്ക് വേണ്ടി അദ്ദേഹം അടുത്ത മാസം വിരമിക്കുകയാണ്. അപ്പോൾ ഏത് പദവിയാണെന്ന തരത്തിലേക്ക് അരവിന്ദ് കെജ്രിവാൾ ചോദിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. ഇന്ന് ഏറ്റവും ഒടുവിൽ ഇന്ന് പോലും ഈ വോട്ടിംഗ് ദിനത്തിൽ പോലും വലിയ ആരോപണം ഉണ്ടായത് പോലീസിനെതിരെയാണ്. അതായത് പോലീസ് ഈ ഇലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിക്കുന്നെന്ന വലിയ പരാതി ഉണ്ടായി. തുടർന്ന് പോലീസ് തന്നെ ഇക്കാര്യം പരിശോധിക്കുമെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു പരാതിയും ഒക്കെ തന്നെ വിവാദങ്ങളൊക്കെ തന്നെ കടന്നുപോയൊരു തെരഞ്ഞെടുപ്പാണ് ഇത്തവണത്തേത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ തന്നെ ആം ആദ്മി പാർട്ടി പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പിനെ അല്ലെങ്കിൽ വോട്ടിംഗ് സംവിധാനത്തെ തന്നെ ദുർബലപ്പെടുത്തുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുന്നു രാജീവ് കുമാർ എന്ന ഗുരുതര ആരോപണമുണ്ടായി. ഈ ഇലക്ഷൻ കമ്മീഷൻ ഈ വാദങ്ങളൊക്കെ തന്നെ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കമ്മീഷനും ആം ആദ്മി പാർട്ടിയും തമ്മിലൊരു ഏറ്റുമുട്ടലിലേക്ക് പലപ്പോഴും ഈ കാര്യങ്ങൾ കടന്നുപോയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. ഏതായാലും ഇന്നിപ്പോൾ സൂചിപ്പിച്ച കാര്യം, അതിഷിയുടെ ഓഫീസിലെ രണ്ട് ഉദ്യോഗസ്ഥരെ കസ്റ്റഡി എടുത്തു എന്ന് പറയുന്നത് അത് പോലീസ് തന്നെ പറയുന്നത്, പോലീസ് തന്നെയാണ് ഈ പോലീസിനെ കോട്ട് ചെയ്തുകൊണ്ടാണ് ഇന്ന് ഈ വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നത്. അതായത് ഈ രണ്ടുപേരും ഓഫീസിലെ ഉദ്യോഗസ്ഥരാണെന്ന നിലയിൽ ഡൽഹി പോലീസ് തന്നെ പറയുന്ന വാർത്തകളാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്.
അതായത് അറസ്റ്റ്